ഹലോ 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 എല്ലാവർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ആവേശം അതിര് കടക്കുന്നുണ്ടോ ഗൈസ്? ഫാനിസം ഒക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അതിര് വിട്ടുന്നുള്ള ഫാനിസം ഒക്കെ നാടിന് ആപത്ത് എന്ന പണ്ടാരോ പറഞ്ഞ പോലത്തെ സംഭവങ്ങളാണ് നമ്മളെ നാട്ടില് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ വിജയുടെ കരൂരിലെ റാലിക്കിടെ മുപ്പത്തി ഒമ്പത് പേരാണ് മരണപ്പെട്ടത്. അത് മരണപ്പെട്ടത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല, കൊല്ലപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആക്സിഡന്റലി സംഭവിച്ച ഒരു കാര്യമല്ല അത്. വളരെ ദയനീയമായ അല്ലെങ്കിൽ വളരെ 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 വിഷമകരമായ ഒരു സംഭവം തന്നെയാണ് ഇന്നലെ കരൂരിൽ നടന്നത്. മുപ്പത്തൊമ്പത് പേര് മരിക്കുക മാത്രമല്ല, ഒരുപാട് ആളുകൾ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രികളിലൊക്കെ ചികിത്സയിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയൊക്കെ തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഒരാൾ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പണം കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ആ തീർച്ചയായും ഒരു സമ്പാദിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം ചിലപ്പോ അദ്ദേഹം ആവും, ആ മരണപ്പെട്ട ആളാവും ആ ഒരു വീട്ടിലെ ഇൻകം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും സിനിമകൾ കാണുന്ന ആളുകളാണ്. ആവേശം വളരെ വളരെ അധികം കൂടുതലുള്ളൊരു സമൂഹമാണ് തമിഴ് ജനത എന്ന് പറയുന്നത്. അപ്പോ ഇത്രയും കാലം വിജയ് എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നെങ്കിൽ ഇപ്പോ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പൊ നമ്മളൊക്കെ രാഷ്ട്രീയക്കാരെ കാണുന്നുണ്ട് അല്ലെ? ഇപ്പോ നമ്മളെ നാട്ടിൽ എത്രയോ രാഷ്ട്രീയ റാലികൾ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉടനീളം തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അദ്ദേഹം വരുന്ന റാലികളിലൊക്കെ ജനസാഗരമൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിലും പിണറായി പങ്കെടുക്കുന്ന ഒരുപാട് സമ്മേളനങ്ങൾ, റാലികളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം വെൽ ഓർഗനൈസ്ഡ് ആണ്. ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ തന്നെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും അതുപോലെ ഓപ്പോസിഷൻ ലീഡേഴ്സൊക്കെ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് അണ്ണാമല പങ്കെടുത്ത പരിപാടിയെല്ലാം വെൽ ഓർഗനൈസ്ഡ് ആണ്. സംഘാടകർ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പരിപാടികളാണ് അവരൊക്കെ പങ്കെടുക്കുന്നത്. പക്ഷെ ഈ സിനിമ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവരെ കാണാൻ വേണ്ടി ഈ ജനങ്ങളിലൊക്കെ തടിച്ചുകൂടുക എന്ന് പറയുന്നത് തികച്ചും ഒരു അരോചകരമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ കമലഹാസൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിപാടികളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇതിനു മുമ്പ് എം ജി ആർ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി വരെ ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു M G R. Even Jayalalithaa പോലും ഒരു സിനിമയിലൂടെ വന്നൊരു ലേഡിയാണ്. എന്നിട്ടാണ് അവര് മുഖ്യമന്ത്രിയൊക്കെ ആയത്. അപ്പോ അത്ര സിനിമയുമായി ബന്ധമുള്ള ഒരുപാട് ആളുകൾ ഇതിനു മുമ്പും രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലാണെങ്കിലും നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അദ്ദേഹമൊക്കെ സിനിമയിലൂടെ വന്നിട്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം കടന്നത്. അദ്ദേഹത്തിന്റെ റാലികളിലും ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ വിജയിയോടുള്ള ഒരു അതിര് കടക്കുന്ന ഫാൻസ് എന്ന് പറയുന്നത് വളരെ വളരെ നാടിന് ആപത്താണ്. അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹം നമ്മളെ പോലെ ഉണ്ണുകയും ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന, ക്ഷീണമുണ്ടാവുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് വിജയ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറും ഇപ്പൊ രജനീകാന്ത് ഒരുപാട് റാലികളിൽ പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ റാലികളിൽ കുഴപ്പമില്ല. അജിത് കുമാർ ഇങ്ങനെയുള്ള ഒരു പൊതുപരിപാടിക്കും അദ്ദേഹം വരാറ് പോലുമില്ല. അദ്ദേഹത്തോട് വളരെ ബഹുമാനം തോന്നുകയാണ് ഈ ഒരു നിമിഷത്തിൽ. ആ വിജയ് എന്ന നടനെ കുറ്റം പറയില്ല, പക്ഷെ അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു. കാരണം ആകെ പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു സമ്മേളന വേദിയിലേക്കാണ് ഇത്രയും ആളുകളെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘാടകരും കൂടെ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. അവിടെ തന്നെ വലിയൊരു ഫോൾട്ടാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ കണ്ടതാണ്, അല്ലു അർജുൻ പരിപാ പങ്കെടുത്ത പരിപാടിക്കൊക്കെ ഇതേപോലെ തിക്കും തിരക്കിലൊക്കെ പെട്ടിട്ട് ആളുകൾ മരിച്ചു വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് കപ്പടിച്ചപ്പോ ബാംഗ്ലൂരിൽ തിക്കിലും തിരക്കിലൊക്കെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്രയും പാഠങ്ങൾ നമ്മളെ കൺമുമ്പിൽ ഉണ്ടായിട്ട് നമ്മൾ വീണ്ടും അത് ആവർത്തിക്കുമ്പോൾ അതിനൊരു സഹതാപ തരംഗമായിട്ടൊന്നും നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. കാരണം നമ്മളിതൊക്കെ ചെയ്യുന്നത് മനഃപൂർവ്വമാണ്. എന്നിട്ട് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവര് നെഞ്ചത്തടിച്ച് കരയുന്ന ഒരു സംവിധാനമുണ്ട് ഇപ്പൊ അധികം പേര് നമ്മളെ നാട്ടിലും ഉണ്ട്, പക്ഷെ ഇത്രയ്ക്കൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ വാവിട്ട് കരയിട്ടൊന്നും ഒരു പ്രയോജനമില്ല. നമ്മൾ മനഃപൂർവ്വം വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. ഏറ്റവും സങ്കടകരം എന്ന് പറഞ്ഞാൽ രണ്ടു വയസ്സുള്ള ഒരു പെൺകുട്ടി ദാരുണമായി മരണപ്പെട്ടു എന്നുള്ളതാണ്. അച്ഛൻ ഇങ്ങനെ കയ്യിൽ ആ കുട്ടിയെ എടുത്തിട്ട് വന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കണ്ണീരണിയിക്കുന്ന ദൃശ്യങ്ങളാണ്. അപ്പോ ഫാനിസം ഒരിക്കലും അതിര് കടക്കരുത്. സിനിമകൾ കാണുക, നല്ല സിനിമകൾ കാണുക, നമ്മൾ സിനിമകളെ സപ്പോർട്ട് ചെയ്യുക. സിനിമ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് മാത്രമാണ്. അപ്പൊ സിനിമയിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങൾ മാത്രം എടുക്കുക, അവരെ ആ അമിതമായി ആരാധിക്കാതിരിക്കുക. ഫാനിസമൊക്കെ നല്ല തന്നെയാണ്. ഞാനും ഒരുപാട് ആളുകളുടെ ഫാനാണ്. മോഹൻലാൽ, രജനീകാന്തിനെ ഇപ്പോ രജനീകാന്തിനെ റീസെന്റ് ആയിട്ട് നേരിട്ട് കണ്ടപ്പോ ഭയങ്കര ഫാനിസായി. പക്ഷെ ഞങ്ങൾ ഈ നേരിട്ട് കാണുന്നതൊക്കെ വല്ല ഓർഗനൈസ്ഡ് ആയ പരിപാടികളിലൂടെയാണ് കാണുന്നത്. അത്രയും പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളൊക്കെ, അല്ലെങ്കിൽ ഈ കാണാൻ വന്ന ആളുകളൊക്കെ അദ്ദേഹത്തോട് അത്രയും നല്ല രീതിക്ക് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. അപ്പം അതിന് കടക്കരുത് ആവേശം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഷാറൂഖ് ഖാൻ ആയിക്കോട്ടെ, എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും നമുക്ക് സിനിമകൾ കാണാം, നമ്മളെല്ലാവരുടെയും സിനിമകൾ കാണാം. ഇപ്പൊ എത്ര വലിയ നടനാണെങ്കിലും മോശം സിനിമയാണെങ്കിലും ഒരിക്കലും ഹിറ്റാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ നടനാണെങ്കിൽ നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല രീതിയിൽ കണ്ട് വിജയിപ്പിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത് ഇപ്പൊ വളരെ മാറിപ്പോയിട്ടുണ്ട്. എല്ലാ സിനിമകളും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് മലയാള സിനിമകളൊന്നും ഈ തമിഴ് ജനതയും കന്നഡ ജനതയും ഒന്നും കണ്ടിരുന്നില്ല. ഇപ്പോ ബോളിവുഡ് ലെവലിൽ വരെ മലയാള സിനിമകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. അപ്പൊ അതിര് കടക്കുന്ന ഫാനിസം എന്ന് പറയുന്നത് വളരെ വളരെ ആപത്താണ്. പ്ലീസ് ദയവായി ആരും ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഇനി നമ്മളെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ ആ കൊല്ലപ്പെട്ട എല്ലാ അല്ലെങ്കിൽ മരണപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു വേളയിൽ പറയാൻ പറ്റുള്ളൂ. അതിദാരുണമായ സംഭവം തന്നെയാണ് ഇന്നലെ കരൂരിലെ റാലിക്കിടെ സംഭവിച്ചത്. അത് മാത്രമല്ല, എം കെ സ്റ്റാലിൻ അല്ലെങ്കിൽ ഉദയനിധി സ്റ്റാലിനൊക്കെ, അതേപോലെ തന്നെ നമ്മളെ എടപ്പാടി പളനിസ്വാമി, അദ്ദേഹമൊക്കെ യഥാർത്ഥ ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. കാരണം അവരെല്ലാം ദുരന്ത മുഖത്തേക്ക് വന്നു, അതുപോലെ തന്നെ ആശുപത്രിയിലേക്കൊക്കെ വന്നു. പക്ഷെ എന്തുകൊണ്ടോ വിജയ് മാത്രം ആ ഒരു സമയത്ത് തിരിച്ച് ചെന്നൈയിലേക്ക് പോവുകയാണ് ചെയ്തത്. പ്രത്യേക വിമാനത്തിൽ ചെന്നൈയിലേക്ക് പോയി. ഇപ്പോഴും അദ്ദേഹം ചെന്നൈയിലെ വീട്ടിൽ തുടരുക എന്നുള്ള വാർത്തകളാണ് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ മോശമായ ഒരു പ്രവൃത്തിയായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. താങ്കളിപ്പോഴും രാഷ്ട്രീയക്കാരനാണ് ശ്രീ ജോസഫ് വിജയ്. അപ്പോ തീർച്ചയായും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ദയവായിട്ട് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. It's me Anoos signing off. Take care. Tata, bye bye.